കൊല്ലം അഞ്ചലിൽ മർച്ചന്റ് നേവിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്ത സംഭവത്തിൽ കേരളത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ തട്ടിപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള യുവാവിനെ അഞ്ചൽ പോലീസ് പിടികൂടി. കാസർഗോഡ് ബദിയടുക്ക പെർള സ്വദേശി അഹമ്മദ് അബ്സക്കാണ് പോലീസ് പിടിയിലായത്. മർച്ചന്റ് നേവിയിൽ ജോലി വാങ്ങി നൽകാമെന്നും ഇതിന്റെ processing charge, visa fees, service charge എന്നിവയ്ക്കായി 3 ലക്ഷം രൂപയോളം ചിലവാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 2024 മുതൽ പല തവണകളായി അഗസ്ത്യക്കോട് സ്വദേശി ആരോമൽ സത്യനിൽ നിന്നും 3 ലക്ഷത്തോളം രൂപയാണ് യുവാവ് കൈക്കലാക്കിയത്. പറഞ്ഞ കാലാവധിക്കുള്ളിൽ ഓഫർ ലെറ്റർ ലഭിക്കാത്തതിനെ തുടർന്ന് സംശയം തോന്നിയ ആരോമൽ സത്യൻ അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് അഞ്ചൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ബോംബെയിലാണെന്നും സമാനമായ നിരവധി കേസുകൾ പ്രതിയാണെന്നും പോലീസ് കണ്ടെത്തി. ഈ കഴിഞ്ഞ ദിവസം ദീപാവലിക്ക് നാട്ടിൽ ലീവിലെത്തിയപ്പോൾ അഞ്ചൽ പോലീസും ബദിയടുക്ക പോലീസും ചേർന്ന് അഹമ്മദ് അബ്സക്കിനെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.
വണ്ടി കെട്ടില്ലേ? അല്ല, ഗേറ്റ്.
ആ ഒരു പേപ്പർ കഴിക്കട്ടോ.
പിന്നെ
Keralathanima news, Anchal.
Okay.